ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം രണ്ട്. നീലനീരദ നിഭാനിശാകര നികാശ നിർമ്മല നിജാനന ലോലലോചന ലലാമശോഭിത ലലാടലാലിത ലലാടിക ശാലിതാ ശകുല ശാരദാ ചരണ ചാരി ശാശ്വത ശുഭാവഹ കാലകാലകമനീയ കാമുക കലാകലാപകലിതാംപതാം.
നീലനീരദനിഭ നീലനീരദത്തിന് നിഭയായിട്ടുള്ളവൾ. നീലം കറുത്തത്, നീരദം കാർമേഘം, നിഭം തുല്യം, കാർമേഘത്തിന് തുല്യമായ നിറത്തോടു കൂടിയവളും. നിശാകരനികാശനിർമ്മലനിജാനനാം നിശാകരനികാശവും നിർമ്മലവുമായ നിജമായ ആനനത്തോടു കൂടിയവൾ. നിശാകരൻ നിശയെ രാത്രിയെ ഉണ്ടാക്കുന്നവൻ ചന്ദ്രൻ. നികാശം തുല്യമായിട്ടുള്ളത്. നിർമ്മലം മലമില്ലാത്തത് പരിശുദ്ധമായ. നിജം സ്വന്തം. ആനനം മുഖം. ചന്ദ്രനെപ്പോലെ നിർമ്മലമായ സ്വന്തം മുഖത്തോടു കൂടിയവളും. ലോലലോചനലലാമശോഭിത ലലാടലാലിത ലലാടിക ലോലമായ ലോചനവും ലലാമവും കൊണ്ട് ശോഭിതമായ ലടാ ലലാടത്തിൽ ലാലിതമായ ലലാടികയോട് കൂടിയവൾ. ലോലം ഇളകിക്കൊണ്ടിരിക്കുന്നു. ലോചനം കണ്ണ്. ലലാമ നെറ്റിക്കുറിയുള്ള. ശോഭിതം ശോഭിക്കപ്പെട്ട പ്രകാശമാനമാക്കപ്പെട്ട. ലലാടം നെറ്റിത്തടം. ലാലിതം ലാളിതം വാത്സല്യത്തോടുകൂടി പെരുമാറിക്കൊണ്ടിരിക്കുന്ന. ലലാടിക നെറ്റിയിലെ ആഭരണം. ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളും നെറ്റിക്കുറിയും കൊണ്ട് പ്രശോഭിക്കുന്ന നെറ്റിത്തടത്തിൽ വാത്സല്യഭാവത്തോടുകൂടി പെരുമാറിക്കൊണ്ടിരിക്കുന്ന ലലാടികയോടു കൂടിയവളും. ശാലിതാ ശകുലശാരദ ശാലിതമായ ശകുലത്തോടു കൂടിയ ശാരദ.
ശാലിത തിളങ്ങുന്ന മനോഹരമായ, ശകുലം പരൽമീൻ, ശാരദ ദുർഗ തിളങ്ങുന്ന പരൽമീനുകളോട് കൂടിയ, പരൽമീൻ പോലെയുള്ള കണ്ണുകളോട് കൂടിയ ദുർഗയായിട്ടുള്ളവളും. ചരണചാരി ശാശ്വത ശുഭാവഹ ചരണചാരികൾക്ക് ശാശ്വതമായ ശുഭത്തെ ചെയ്യുന്നവൾ. ചരണം പാദങ്ങൾ, ചാരി ഭൃത്യൻ, ശാശ്വതം എക്കാലത്തും നിലനിൽക്കുന്ന, ശുഭാവഹ ശുഭത്തെ ചെയ്യുന്നവൾ. സ്വന്തം പാദങ്ങളെ ഭൃത്യനെപ്പോലെ ആശ്രയിക്കുന്ന ഭക്തന് ശാശ്വതമായ ശുഭത്തെ ചെയ്യുന്നവളും. കാലകാല കമനീയ കാമുക കലാകലാപ കലിത കാലകാലനെ കമനീയമായ കാമുക കലകളുടെ കലാപത്തെ കലിതമാക്കിയിരിക്കുന്ന. കാലകാലൻ കാലൻ്റെ ശത്രു ശിവൻ. കമനീയം കാമിക്കത്തക്ക, കാമുകകലാ രതിക്രീഡാ സംബന്ധമായ വൃത്തികൾ, കലാപം കൂട്ടം, കലിതം ഗ്രഹിക്കപ്പെട്ട അറിയുന്ന, കാലൻ്റെ ശത്രുവായ ശിവന് കാമോദ്ദീപനം ഉണ്ടാക്കത്തക്കവണ്ണം രതിക്രീഡാ സംബന്ധമായ വൃത്തികളുടെ കൂട്ടത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവളും. അവതാം ഞങ്ങളെ രക്ഷിക്കുമാറാകട്ടെ. കാർമേഘത്തിന് തുല്യമായ നിറത്തോടു കൂടിയവളും ചന്ദ്രൻ്റേതിന് തുല്യമായ നിർമ്മലമായ മുഖത്തോടു കൂടിയവളും ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളും നെറ്റിക്കുറിയും കൊണ്ട് പ്രശോഭിക്കുന്ന നെറ്റിത്തടത്തിൽ വാത്സല്യപൂർവം തലോടിക്കൊണ്ട് ആടിക്കളിക്കുന്ന ലലാടികയോടു കൂടിയവളും തിളങ്ങുന്ന പരൽമീൻ പോലുള്ള കണ്ണുകളോട് കൂടിയ ദുർഗയായിട്ടുള്ളവളും പാദാന്തികത്തിൽ ഭൃത്യരെപ്പോലെ വന്നു നിൽക്കുന്ന ഭക്തർക്ക് ശാശ്വതമായ ശുഭത്തെ ഉണ്ടാക്കുന്നവളും കാലകാലനായ ശിവനെ കാമോദ്ദീപനം ഉണ്ടാക്കത്തക്കവണ്ണം സകല കാമകലകളെയും അറിയുന്നവളും ആയ ദേവി ഞങ്ങളെ രക്ഷിക്കുമാറാകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.